ജോമോൻ പറഞ്ഞതിനെ ബേസ് ചെയ്ത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ 50 പേർക്ക് വാതിലേ ഇല്ല. ബാക്കിയുള്ളവർക്ക് വാതിലുണ്ട്, വാ ഇതിലേന്ന് സഭ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ പുറത്താക്കിയിരിക്കുകയാണ്. ഇവര് ഈ ആഭിചാര കർമ്മം ചെയ്തവരും ഇതിന്റെ മുമ്പിൽ നിന്ന് ദുർമാതൃകയായവരും ഈ 50 പേര് ഇനി ഇവിടേക്ക് പ്രവേശിക്കാനേ സാധ്യമല്ല എന്ന് പറയുന്നു. ഇൻ കേസ് സഭ ഈ ഒരു ഒത്തുതീർപ്പ് ഒരു പിന്നാമ്പുറ കളിയുടെ ഭാഗമായിട്ട് കുർബാന ചൊല്ലി കഴിയുമ്പോഴത്തേക്കൂടെ അവരെ ഈ സഭയിൽ തന്നെ നിലനിർത്താൻ തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരാൾ നമ്മുടെ ഇടവകയിലേക്ക് വരുമ്പം ഇവിടെ MTNSൻ്റെ വനിതാവേദിയുടെ പ്രൊമോട്ടറായിട്ട് ജോയ്സി ഇവിടെയുണ്ട്. ഒപ്പം തന്നെ മക്കളെ വളർത്തുന്ന ഒരു വീട്ടമ്മയുടെ പ്രതിനിധി കൂടിയാണ് ജോയ്സി. അപ്പോൾ അങ്ങനെ ഒരു ഈ പറഞ്ഞതിലൊരു വികാരി ഒരച്ഛനാണ് നമ്മുടെ ഇടവകയിൽ വികാരിയായിട്ട് വരുന്നതെങ്കിൽ ഇതിനോട് ജോയ്സിക്ക് പൊരുത്തപ്പെടാനാകുമോ? ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞങ്ങളുടെ ക്രിസ്തീയ സമുദായത്തിൽ ക്രിസ്ത്യാനികളുടെ വീടുകളിൽ വിശ്വാസത്തിൻ്റെ അടിത്തറ തന്നെ തുടങ്ങുന്നത് വീട്ടമ്മമാരിൽ നിന്നും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നുമാണ്. ആദ്യമായിട്ട് ഞങ്ങൾ വിശ്വാസ സത്യങ്ങൾ പഠിപ്പിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും. വീണ്ടും ഞങ്ങൾക്കിത് കൂടുതലായിട്ടും ഞങ്ങൾക്ക് വിശ്വാസത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ഞങ്ങളുടെ വൈദികരെയാണ്. ഞങ്ങളുടെ ഇടവ വൈദികരാണ് പിന്നെ അവരുടെ കാറ്റിസം ഡെവലപ്പ് ചെയ്തു വരുന്നത്. ഇങ്ങനെയുള്ള ഈ 50 അച്ഛന്മാരിൽ നിന്നും ഞങ്ങൾക്ക് ഈ ദുർമാതൃക നൽകുന്ന ഈ അച്ഛന്മാരിൽ നിന്നും ഞങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാൻ പറ്റും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ? ഒരു അടിത്തറയില്ലാത്ത വിശ്വാസങ്ങളും ഞങ്ങളുടെ സഭയുടെ വിശ്വാസ സത്യങ്ങളെ വരെ അവർ വളച്ചൊടിച്ചുകൊണ്ട് വേറൊരു ശീഷ്മയിലേക്കാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു വിടുന്നതെങ്കിൽ ഭാവിയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തലമുറ, ഞങ്ങളുടെ ഭാവിയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായി തീരുമെന്ന് ആശങ്കാപരമാണ് ഞങ്ങൾ വീട്ടമ്മമാർ.
ഓ, അതായത് ഇപ്പം ജോയ്സി പറഞ്ഞു വരുന്നത് ഓൾറെഡി ശീഷ്മയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ വൈദികർ അല്ലേ?
അതെ
അതായത് ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ വീട്ടമ്മമാർക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ അനുസരണത്തിന്റെ കാര്യത്തിൽ മക്കളെ അനുസരണം പഠിപ്പിക്കുന്നതിൽ വൈദികരാണ് നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അവിടെ വന്നിട്ട് മക്കളെ കൊണ്ട് അനുസരിക്കണ്ട അല്ലെ അനുസരിക്കില്ല എന്ന് പ്രതിജ്ഞ എടുപ്പിച്ച ഒരു വിഭാഗം ആൾക്കാരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ
അപ്പൊ അവര് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് മാതൃക കൊടുക്കും?
അതെ അതെ.
അത് നമ്മുടെ
അതിനൊരു ഉദാഹരണം കൂടെ, ഈ അടുത്ത കാലത്തൊരു വിവാഹ കുദാശ വിവാഹത്തിന്റെ പ്രാർത്ഥനകൾ കേൾക്കാൻ ഒരു വികാരിയച്ഛൻ്റെ അടുത്ത് ഒരു കുടുംബം ചെന്നപ്പം ആ വികാരിയച്ഛൻ പറഞ്ഞത്, നിങ്ങൾ എന്തിനു മാർപ്പാപ്പ പറഞ്ഞതനുസരിക്കുന്നു? അങ്ങനെയുള്ള വികലമായ കാഴ്ചപ്പാടുകളാണ് വിശ്വാസ സമൂഹത്തിലേക്ക് ഈ 50 അച്ഛന്മാർ ഉൾപ്പെടുത്തി കൊടുക്കുന്നതെങ്കിൽ അത് ഭയങ്കര ഉതപ്പാണ് ഞങ്ങളുടെ സമൂഹത്തിന് ലഭിക്കുക. ഞങ്ങൾ എങ്ങനെ ഈ ക്രൈസ്തവ സമൂഹത്തിൽ ഈ അച്ഛന്മാരിൽ ഞങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങൾ വീട്ടമ്മമാരായ ഞങ്ങളുടെ ആശങ്ക.
എനിക്ക്
അത് ഈ അച്ഛന്മാർ മാത്രമല്ല, ഈ അച്ഛന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്ന സന്യസ്തരുടെ ഭാഗത്ത് ഈ പ്രശ്നമുണ്ട്.
അവരുടെ ഉണ്ട്.
ഈ സന്യാസിനികളാണ് വേദവാസ മിക്കവാറും നേതൃത്വം കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന ഇവർ ഇതേ രീതിയിലുള്ള ഒരു പ്രബോധനമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നെങ്കിൽ അതൊരു വിഷയം.
അവരൊരു സ്ലോ പോയിസൺ വഴി ഈ സമൂഹത്തിൽ നമ്മുടെ വിശ്വാസ സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഓക്കെ.
അതാണ് ഇതിൻ്റെ വാസ്തവം.
ധ്യാനഗുരു മഞ്ഞൾ പറഞ്ഞല്ലോ, എന്റെ അധികാരി മാർപ്പാപ്പയല്ലെന്ന്.
ആ ഞാൻ മാർപ്പാപ്പ പറഞ്ഞാലും ചൊല്ലില്ലെന്ന് പറയുന്നു.
മാർപ്പാപ്പ പറഞ്ഞില്ല അധികാരം.
എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ എല്ലായിടത്തും പബ്ലിക്കായിട്ട് സർക്കുലേറ്റ് ചെയ്യപ്പെട്ടതാണത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ്, ഈ 50 പേരെ ഒരു വിധത്തിലൊരു ഒരു വീട്ടമ്മ എന്ന രീതിയിൽ ഈ 50 പേരെ ഒരിക്കലും
ഉണ്ട്.
തീർച്ചയായും നമുക്ക്
നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞത് അല്ലേ?
അതെ അതെ
ഓക്കെ.
അത് ഒരാൾക്കും നമ്മൾ പൂർണ്ണമായിട്ടും അയാളെ ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഒരു മതിൽ കെട്ടി അടയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവസാന നിമിഷം ശ്വാസം നിലയ്ക്കുന്നതിന് മുമ്പൊരുതൻ മനസ്തപിച്ച് തിരിച്ചു വന്നാൽ അവനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ ക്രിസ്തീയ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. അപ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വൈദികർ മാതൃകാപരമായി അവര് പരസ്യമായി തങ്ങൾ ചെയ്ത തെറ്റിനെ കുറിച്ച് ഏറ്റുപറഞ്ഞ് മാപ്പ് പറഞ്ഞ് തിരിച്ചു വരുവാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ആ ഓക്കെ,
ഈ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്ന കാലത്ത് എന്താ ക്വാറന്റൈനിലേക്ക് പോകും, തൽക്കാലം ക്വാറന്റൈനിൽ ഇവരെ അടയ്ക്കുക, എന്നിട്ട് രോഗമൊക്കെ മാറി സുഖപ്പെട്ടു, ഇവരുടെ അസുഖം മാറി എന്ന് കാണുമ്പോ നമുക്ക് ആലോചിക്കാം.
മനസ്സിലായി. ഓക്കെ.
അല്ല, അതിന്
അനുതപിക്കുന്ന ഈ പാപിയെ കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്ന നിമിഷത്തിൽ നമ്മൾ വാതിൽ തുറക്കും.
സന്തോഷിക്കുന്ന നിമിഷത്തിൽ തിരിച്ചു വരുമ്പോ നമുക്ക് വാതിൽ തുറക്കാം.
അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ സഭയിൽ തന്നെ അന്തിമ നിമിഷത്തിൽ, അതായത് മരണത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇവനാണ് ക്രിസ്തു എന്ന് പ്രഖ്യാപിച്ച ഒരു നല്ല കുറ്റവാളിയെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്.
അല്ല, മാത്രമല്ല നല്ല കള്ളൻ
നല്ല കള്ളെന്ന് പറയുന്ന കള്ളനൊന്നുമല്ല, കള്ളനെന്ന് ബൈബിളിലൊന്നും ആധികാരികതയൊന്നുമില്ല.
ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ.
പക്ഷേ എനിക്കിതിനകത്തൊരു സംശയമുണ്ട്.
കള്ളനെ കൊല്ലുന്നു അങ്ങനെയല്ല.
ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും ഈ വിമത വൈദികരെ നയിക്കുന്നത്. അതായത് ഇപ്പൊ എനിക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം, മരിക്കുന്നതിന് 5 മിനിറ്റ് മുമ്പ് ഞാൻ അനുദപിച്ചാൽ മതിയല്ലോ എന്നുള്ളതായിരിക്കാം ഇവരെ ഒരു പരിധി വരെ നയിക്കുന്നത്.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട് അതിനകത്ത്, മറ്റൊരു വിഷയമുണ്ട്.
ആ ആ
സാത്താൻ ഒരിക്കലും മാനസാന്തരപ്പെടില്ല.
ഓ
അത് അതിനകത്തെ കാര്യം. ഈ അടുത്തിടയ്ക്ക് ഒരുത്തൻ സത്യദീപം എന്ന മാസികയിലൂടെ സാത്താൻ എന്നൊരു കാര്യമില്ല, സഭയുടെ പ്രാമാണിക രഹസ്യത്തെ
തേലക്കാട്, അല്ല, അച്ഛന്റെ പേര് പറ, ആൾക്കാരെ അറിയട്ടെന്നേ.
പോൾ തേലക്കാടല്ലേ?
ആ പോൾ തേലക്കാടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ
പോൾ തേലക്കാട്.
അല്ല, അത് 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 വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
മനോവൈകല്യത്തിന്റെ ആണെന്ന് എനിക്കറിയത്തില്ല.
എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ പുറത്ത് കാണുന്ന ഈ മുണ്ടാടൻ അങ്ങനെയുള്ള കുറെ ആൾക്കാരെ കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. മറ്റത് പാഷണ്ഡതയുടെ നിലയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
അതെ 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 അതെ
നേരത്തെ നമ്മുടെ ജോയ്സി പറഞ്ഞില്ലേ, പിന്നെ പ്രബോധനങ്ങൾക്കെതിരായിട്ടുള്ള സ്റ്റാൻഡ്,
ആ
അത് പാഷാണ്ഡതയാണ്,
വ്യക്തിപരമായ ഉതപ്പുകളെന്ന് പറഞ്ഞെന്നാൽ ബലഹീനതകൾ ഉണ്ടായി, അത് അനുസരണക്കേട്, അത് വേറൊരു തലം.
അതൊരു ശീഷ്മാതലം.
ഇത് ശീഷ്മ, ഇതല്ല, ഇത് സഭയുടെ ഔദ്യോഗിക പ്രബോധനത്തിനെതിരെ.
ബേസിക് റൂട്ടീൻസ്, ഡോക്ട്രീൻസ് അല്ലേ?
അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, അത് വളരെ ഡോക്ട്രിൻസിനെതിരെ, ഡോഗ്മാസിനെതിരെ അദ്ദേഹം പറഞ്ഞ വേറെ പ്രസക്തമായ കാര്യമുണ്ട്.
ഡോക്ട്രീൻസ്. ആ,
അദ്ദേഹം പറഞ്ഞത് കള വളർന്നോട്ടെന്നാ, വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി ചാണകവും മൂത്രവും ഒക്കെ കൊടുത്ത് അതിനെ വളർത്തിക്കോളാനാ പറയുന്നത്.
കളയെ വളർത്തിക്കോളാൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തണമല്ലോ.
കളയെ വളർത്തിക്കോളാനാ, വിളയും കളയും. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നേരത്തെ പറഞ്ഞതാ, ഈ ജൈവ വൈവിധ്യം വേണമല്ലോ, അത് കാരണം അതിനെ വളർത്താനാ പറഞ്ഞിരിക്കുന്നത്.
ബാലൻസിങ്
എനിക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം എന്നാണെന്നറിയോ? അതായത് സത്യത്തിൽ ഇപ്പം നമ്മളെല്ലാവരും വിളമ്പുകാരെ മാത്രമേ കാണുന്നുള്ളൂ. ഈ പാചകം ചെയ്യുന്നതിനകത്ത് അവിടെ തന്നെ വിഷം കലർത്തുന്ന ചിലരെ, പാഷാണം കലർത്തുന്ന തേലക്കാടനെ പോലുള്ള ഒരു വെളിച്ചത്തേക്ക് വരുന്നില്ല.
പാഷാണം, അവർ പുറകിൽ നിന്ന് ഈ പാചകത്തിന്റെ എല്ലാ ചേരുവകളിലും ഈ പാഷാണം, പാഷണ്ഡതയുടെ പാഷാണം കയറ്റിവിടുന്നവരാ.
ആ
അത്
അവരെ വേണം ആദ്യം ടാർഗറ്റ് ചെയ്യാൻ.
അതായത് ബൈബിൾ ആരംഭിക്കുമ്പോൾ തന്നെ ബൈബിളിന്റെ മൂലഗ്രന്ഥം ആരംഭിക്കുമ്പോൾ തന്നെ പറയുന്നത് ഉൽപ്പത്തി 3-ാം അധ്യായത്തിൽ സർപ്പം അവൻ കൗശലക്കാരനാണെന്നാണ്.
സെമിനാരി
ഈ സർപ്പം ഇന്നും സർപ്പമായി തന്നെ നിലനിൽക്കുകയാണ്, ചുവന്ന സർപ്പമായി വെളിപാട് 21 വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ സർപ്പം ആണ് അവിടുന്ന് ഈ സാത്താൻ ഒരിക്കലും മാനസാന്തരപ്പെടുന്നത് പ്രതീക്ഷിക്കേണ്ട. സാത്താൻ ഇല്ല എന്ന് പഠിപ്പിക്കുന്നതാണ് സാത്താന്റെ പണി. എങ്കിലേ അവന്റെ തന്ത്രം നടക്കത്തുള്ളൂ.
അല്ല, അതില് ഇത് ശരിയായിട്ട് പറയാൻ പറ്റും. വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം നോക്കിക്കേ, സാത്താൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിൽ സാത്താനികതയില്ല, ഒന്ന്.
ഇല്ല,
ഇനി തോമാസ് ലീഗ ഇവിടെ വന്നിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു സഭ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ശ്ലൈഹിക അടിത്തറയുടെ ആവശ്യവുമില്ല.
അതാണ്
എത്ര എത്ര ബുദ്ധിപൂർവ്വമാണ് ഇത് ഉള്ളിൽ നിന്ന് കുക്ക് ചെയ്ത് കയറ്റിക്കൊണ്ട് വരുന്നത്.
ഇതിന്റെ കൗശലം എന്താന്ന് വെച്ചാൽ, ആദ്യം നേരത്തെ പറഞ്ഞില്ലേ, തോമാശ്ലീഹ വന്നില്ല എന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള പർപ്പസ് എന്താണ്?
ആ
ഇതിന് ശ്ലൈഹികമായ പാരമ്പര്യമില്ലെന്ന് വരുത്തി തീർക്കണം.
ഇല്ല.
അപ്പൊ ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള 4 പേരും കൂടി എന്നാൽ ഒരു സഭ ഉണ്ടാക്കാം.
അതെ.
അതിന് സൈനികതയുടെ അത്ര ആവശ്യമില്ല.
അതിനുള്ള സൈദ്ധാന്തികമായ ഒരു അടിത്തറയാണ് പതുക്കെ പതുക്കെ നെയ്തുണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ആ
ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? അതും കഴിഞ്ഞ് അടുത്ത ലെവല് ചെകുത്താനില്ല, പിന്നെ ദൈവവും ഇല്ല,
ഇല്ല,
പിന്നെ ഈ മാനസാന്തരപ്പെടണ്ടല്ലോ.
എന്ന് പറഞ്ഞാൽ ദൈവമില്ല. ചെകുത്താനില്ലെന്ന് പറയുന്നിടത്ത് ദൈവമില്ല.
ദൈവമില്ല.
ദൈവവും ഇല്ല.
ആ
അപ്പൊ മനുഷ്യന്റെ മുഖത്തല്ലേ ദൈവം?
അപ്പൊ പിന്നെ എങ്ങോട്ട്?
അതെ,
എക്സാക്ട്ലി ഇത് ഒന്നോർത്തോണം.
മനുഷ്യന്റെ മുഖത്താ ദൈവം.
ബലി ദൈവം മനുഷ്യന് വേണ്ടി അർപ്പിക്കുന്നതല്ലേ, അല്ല മനുഷ്യൻ അർപ്പിക്കുന്നതല്ലല്ലോ ബലി.
പിന്നെ
അവിടെ അതിന്റെ
മനുഷ്യന്റെ മുഖത്താണ് ദൈവം എന്ന് പറയുന്നത് തന്നെ ബാധ കയറിയ പറയുന്നത്.
ബാധയാണോ?
അല്ല, ആ വീഡിയോ സകലരും ഒരു 10 പ്രാവശ്യം കാണണം.
ബാധയല്ല,
അവരെ സംബന്ധിച്ച്
അതൊരു ദുരാത്മ നിവേശനത്താൽ സംഭവിച്ചൊരു പ്രതിഫലനമായിട്ട് തന്നെ അത് കാണേണ്ടതുണ്ട്.
അല്ല, അത്
ആ മുഖത്തിന്റെ ഭാവഹാവാദികൾ പോലും, പുള്ളിയുടെ നടന വൈഭവം പോലും ഇതിലൂടെ പ്രകടമായതാണ്.
സാർ പറഞ്ഞു,
ഞാൻ പറയുന്നത് അതൊരു നാടകമാണെന്ന് മാത്രമാണ്. കാരണം അത് ആ ഡോഗ്മയുടെ ഭാഗമായിട്ട് അവതരിപ്പിച്ച ഒരു നാടകമാണ്,
അതാണ് അതിന്റെ
കറക്റ്റ്.
അല്ലാതെ പിന്നെ ബാധ കയറിയതൊന്നും അല്ല,
ആ ആ അല്ലല്ല, ആ കുക്ക് ചെയ്ത
അല്ലല്ല,
അതൊരു നാടകമാണ്.
സാധനം അനുയോജ്യമായ രീതി വിളമ്പുക.
അതെ
അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതാണ് സൈദ്ധാന്തികമായി വേറൊരു ഡീവിയേഷൻ കൊണ്ടുവരുന്നു, അതിന് പുതിയൊരു ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുന്നു. എന്താണ് ഹ്യൂമനിസത്തിന്റെ ഇന്റർപ്രിട്ടേഷൻ?
അതെ,
അവിടെ വന്നിരിക്കുന്നത് എന്താണ്? സൃഷ്ടിയെ ആരാധിക്കാനാ പറയുന്നത്,
കറക്റ്റ്. സൃഷ്ടികർത്താവിനവിടെ സ്ഥാനമില്ല, ഇല്ല,
സൃഷ്ടാവിനെയല്ല. നിങ്ങളുടെ മൂലത്തിൽ പറയുന്നത് എന്താണ്? ഒന്നാം പ്രമാണമാണ് ഏറ്റവും പ്രധാനമെന്ന് ക്രൈസ്തവ സഭ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളും പറയുന്നത് എന്താ? ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ.
മറ്റൊരു ദൈവം.
ഇവിടെ സൃഷ്ടിയെ കൊണ്ടുപോയിട്ട് ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന ഒരു സിദ്ധാന്തം കൊണ്ടുവന്ന് വിളമ്പിയതാരാ? ഇതൊക്കെയാണ് നേരത്തെ ജോയ്സി സംസാരിച്ച കാര്യം. ഇതിനെ പാഷണ്ഡതയുടെ നിലയിൽ കൂടി കാണേണ്ടതുണ്ട്. കുറച്ചു പേരെങ്കിലും, ഞാൻ എല്ലാ വൈദികരും ഇപ്പൊ ഈ പറഞ്ഞ കുർബാന അർപ്പിച്ച എല്ലാവരും പാഷണ്ഡക്കാരാന്ന് ഞാൻ പറയത്തില്ല, അങ്ങനെ പറയാൻ ഞാൻ ഭയന്നിട്ടായിരിക്കാം, എന്തു ആയിക്കോട്ടെ.
അല്ല, അത് ബഹുഭൂരിപക്ഷം ഭയന്നിട്ടാണ്.
പക്ഷേ ഇതിന്റെ പിന്നിൽ വളരെ കൗശലത്തോടു കൂടി എഴുതിയുണ്ടാക്കിയ ഒരു പാഷണ്ഡതയുണ്ട്. അതിനെ ആരും കാണാതിരിക്കരുത്.
അതായത് തെളിക്കുന്നവർ വേറെയാണ്.
ആ
ഇത് ഈ മാടുകളെ തെളിച്ചു കൊണ്ടുപോകുന്ന പോലാണ്. മാടുകളെ തെളിച്ചു കൊണ്ടുപോകുന്ന ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ.
ഉള്ളു.
ഒരു കൂട്ടം 350 എണ്ണത്തിനെ തെളിച്ചു കൊണ്ടുപോകുന്ന ഈ
ഇവിടുന്ന് എങ്ങോട്ട് തെളിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നവര് വേറെയാ.
അതെ ഈ
അത് സെമിനാരി ഫോർമേഷനിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബേസിക് അവിടെയാണ്.
അത് എനിക്ക് തോന്നുന്നു സെമിനാരി ശീഷ്മ.
അല്ല, നമ്മൾ സെമിനാരി ശേഷം നമ്മൾ അത് അവതരിപ്പിക്കുക, അതാണ് പ്രധാന വിഷയം.
അതുകൊണ്ടാണല്ലോ അല്ല, അതാണല്ലോ നമ്മളിപ്പോൾ പലപ്പോഴും പല വേദികളിലും നമ്മുടെ ജോമോനും നമ്മുടെ ചെറിയാൻ ചേട്ടനും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യം. ഇത് സെമിനാരി ശീഷ്മയാണ്, സെമിനാരി പാഷണ്ഡതയെന്നെ പറയേണ്ടത്,
കറക്റ്റ്. ആ,
ശരിക്കും.
ശീഷ്മയുമല്ല. ഇതിന്റെ പടിപടിയായുള്ള വളർച്ച നമ്മൾ നോക്കിയാൽ സെമിനാരികളിൽ നടന്ന പാഷണ്ഡതയാണ് ഇതിന്റെ പിന്നിലുള്ളത്.
അല്ല, ഇത് നമ്മളൊരു ചർച്ചയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എപ്പിസോഡ് നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത എപ്പിസോഡ് നമ്മൾ എടുക്കുന്നുമുണ്ട്.
ഓക്കെ,
ഇവിടെ റേച്ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം നമ്മളൊന്ന് പറയേണ്ടത്, കാരണം ഈ ആളുകളെ വഴിതെറ്റിച്ച് കൊണ്ടുപോകുക. നമ്മുടെ പുറപ്പാടിലെ മോശ കാനാൻ ദേശത്തേക്ക് ദൈവത്തിന്റെ സ്വരം കേട്ട് ഇസ്രായേൽ ജനതയെ വഴി നടത്തുകയാണ്. ആ യാത്രയിലാണ് അഹറോൻ കാളക്കുട്ടിയെ, സ്വർണം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി ഒരു വിഭാഗം ആളുകളെ അടർത്തി മാറ്റി കാളക്കുട്ടിയെ ആരാധിക്കുന്ന ഒരു രീതിയിലേക്കൊരു സംഭവം റിയാലിറ്റി പുറപ്പാട് പുസ്തകത്തിലുണ്ട്.
തെറ്റിദ്ധരിപ്പിച്ചു.
ശരി ശരി. അല്ല, അത് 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 കേട്ട് അവിടെ ഒരു രസമുണ്ട്.
അതിന്റെ അല്ലല്ല,
അത് ജനങ്ങളുടെ ഡിമാൻഡിനെ കണ്ടിട്ടാണ്, അല്ലാതെ അഹറോൻ ഉണ്ടാക്കുകയല്ല.
അതെ, അല്ലല്ല അല്ലല്ല, അതല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ആ
അതിന്റെ തനിയാവർത്തനമാണ് ഇപ്പോ ഈ 2024 എത്തി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്.
കറക്റ്റാ, കൃത്യം.
സീറോ മലബാർ സഭയുടെ പാരമ്പര്യം മോശ കാനാൻ ദേശത്തേക്ക് നയിച്ചതുപോലെ ഒരു പാരമ്പര്യത്തിന്റെ അത്രയ്ക്കും അതിമനോഹരമായ ഒരു പാതയിലൂടെ യാത്ര ചെയ്യേണ്ട ഒരു ദൈവജനതയെ വിശ്വാസികളുടെ ആവശ്യപ്രകാരം ഇവിടെ ആ വിശ്വാസികളെക്കാൾ അതിന്റെ താഴെ തട്ടിലെ അധപ്പതിച്ച കുറച്ച് വൈദികരുടെയും ആവശ്യപ്രകാരം അവർ ഒരു ജനാഭിമുഖം എന്ന് പറയുന്ന ഒരു സ്വർണത്തിൽ പൊതിഞ്ഞ ഒരു കാളക്കുട്ടിയെ അവർ ഇവിടെ അവതരിപ്പിച്ചു വെച്ചേക്കുകയാണ്.
അതെന്നാന്നറിയോ ഞാൻ
അല്ല,
അങ്ങനെ പറയുന്നതിലും എനിക്ക് നല്ലത് കുറേയേറെ സ്വർണവും കുറേയേറെ സ്ഥാപനങ്ങളും കുറേയേറെ കോടികളും, അതിന് വേണ്ടിയിട്ട് മറയായിട്ടൊരു ജനാഭിമുഖവും.
മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
അതെ അതെ,
വാ, ഇത്രയേ ഉള്ളൂ.
അതായത് ശരിക്കും ഇത്രയേ ഉള്ളൂ. നിയുക്ത പുരോഹിതനായ അഹറോനാണ് ഈ പണി ചതിവ് ചെയ്തിരിക്കുന്നത്. അതായത് ശരിയായ ബാന്ധാവിലൂടെ സഞ്ചരിക്കേണ്ടവനെ അബദ്ധബാന്ധാവിലേക്ക് നയിക്കുന്ന ഒരു അപകടം ആരുടെ? ജനങ്ങളുടെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ആ പരിവേഷം ഉണ്ടാക്കാൻ വേണ്ടി ചില പാരീഷ് കൗൺസിൽ അംഗങ്ങളെയൊക്കെ അവർ കൈവശം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് മാത്രം. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് ശരിക്കും മോശ ചെയ്ത പോലെ തന്നെ ഈ സ്വർണത്തെ തള്ളിക്കളയണം. ആദ്യം സ്വർണ്ണ കാളക്കുട്ടിയെ തകർത്ത് കളയണം. അത് ചെയ്യാനാണ് യഥാർത്ഥത്തിലുള്ള മോശയുടെ പിന്തുടർച്ചക്കാരായിട്ടുള്ള ഇന്നത്തെ സഭാ നേതൃത്വം നിലപാടുകൾ സ്വീകരിക്കേണ്ടത്.
ആ പണിയാണ് ഇപ്പൊ മാർപ്പാപ്പ ചെയ്തേക്കുന്നത്.
അല്ല അല്ല, അവിടെയും ഒരു കാര്യം പറയാനുണ്ട്.
നമ്മൾ ആദ്യം പറഞ്ഞ മാർപ്പാപ്പ ചെയ്തതാണ്.
ഈ പറയുന്ന ഈ സ്വർണ്ണ കാളക്കുട്ടിയുടെ പുറകെ പോയ ആളുകളെ വാളിനിരയാക്കിയെന്നാണ് പറയുന്നത്.
പിന്നീട് പറഞ്ഞിരിക്കുന്നത്.
അതെ,
കാരണം അവരെ നിലനിർത്തിയില്ല പിന്നെ.
ഇല്ല.
അതുകൊണ്ടാണ് ഈ 40 ദിവസം കൊണ്ട് എത്തേണ്ടത് 40 വർഷം നടക്കേണ്ടി വന്നത്.
അല്ല, അതല്ലേ സേവരേട്ടാ വചനം പറഞ്ഞ പോലെ യേശയ്യ പറയുന്നത്, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്ന്, അതായത് ജൂലൈ 3-ന് ശേഷം ധിക്കാരം തുടർന്നാൽ വാളിനിരയാകും,
വാളിനെതിരെയോ യേശയ്യ 1:20 എഴുതി വെച്ചു.
പിന്നെ അവിടെ സ്റ്റിച്ച് ചേർത്ത് പിടിപ്പിക്കുന്ന പരിപാടി, ഈ മുട്ടുവിദ്യ പരിപാടികളോ മുറിവൈദ്യം പരിപാടികൾക്കോ പ്രസക്തിയില്ല. വാളിനിരയാവുന്ന പരിപാടിയിലേക്ക് തന്നെ കടക്കും.
സഭയുടെ സംവിധാനം സുശക്തമാണ്.
ഇവിടെ
അത് നമ്മൾ ആദ്യം വിശ്വസിക്കുക. അത് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പോവുക.
അല്ല, ഇതാണ് വിശ്വാസികൾക്കുള്ള പ്രതീക്ഷ.
നമ്മൾ ആലോചിക്കേണ്ട വേറെ ഒരു കാര്യം, അത് നമ്മൾ പറയേണ്ട, നമ്മൾ ഉറക്കെ പറയേണ്ട, അല്ലെങ്കിൽ കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യം ഇതാണ്. ഒരു വൈദികൻ, ഒരു വികാരി, അയാൾ അദ്ദേഹത്തിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ സഭ പറയുന്ന കുർബാന
100%.
ചൊല്ലിയിരിക്കും. ഇച്ഛാശക്തി മാത്രം മതി. കാരണം സഭയുടെ സംവിധാനങ്ങൾ മുഴുവനും അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പറ്റും.
കറക്റ്റ്.
അതിൽ വിശ്വാസികളുമുണ്ട്, അതിൽ വിശ്വാസികളുമുണ്ട്.
സഭയുടേത് മാത്രമല്ല, അല്ല
ഉണ്ട്,
തീർച്ചയായിട്ടും
സഭയുടെ
സഭയുടെ സംവിധാനങ്ങളിൽ വിശ്വാസികളുമുണ്ട്.
ഉണ്ട്,
ഇത്രയും നാളും സഭയ്ക്കെതിരെ അവരെന്ത് ചെയ്തോ, കുറെ വിശ്വാസികളെ കൂടെ ചേർത്തിക്കൊണ്ടല്ലേ ചെയ്തേ. അതേ വൈദികന് വേണമെങ്കിൽ സഭ പറയുന്നത് അനുസരിക്കാനും അതേ രീതിയിൽ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. അതായത് ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനമുണ്ട്, ആ ഇടവകയിലുള്ള സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളൊപ്പമുണ്ട്, ഈ ഒരു ഇച്ഛാശക്തി.
അതാണ് പറഞ്ഞത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിളി മറക്കാത്തവർക്കൊക്കെ തിരിച്ചു വരാം.
അതെ.
ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജൂലൈ 3-ന് മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥതയാൽ ഈ നമ്മുടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൻ്റെ വളരെ ശുഭോദർക്കമായ തുടക്കമുണ്ടാകും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു കാര്യം, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ അവസാനമായിട്ട് നമ്മളെ കേൾക്കുന്ന വിശ്വാസികളോട് നമ്മൾ ഒരു കാര്യം പറയാൻ ബാധ്യസ്ഥരാണ്. കാരണം ഇതൊരു പ്രതീക്ഷ, ജൂലൈ 3 ഒരു പ്രതീക്ഷയാണ്. കുറേ വർഷമായിട്ട് അന്ധകാരത്തിൽ കഴിഞ്ഞ ജനത്തിന്
പ്രതീക്ഷയെക്കാളിലുപരി ഈ സഭയുടെ വിജയത്തിന്റെ മൊമെന്റാണത്.
അല്ല അത് തന്നെ. അതുകൊണ്ട് തന്നെ ഇത് നോക്കിക്കാണുന്ന, അതായത് ഇത് ഇവിടെ കുറേ അധികം ആളുകൾ, 6 ലക്ഷം വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. ഇതിൽ 90% വിശ്വാസികളും സഭയോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ സഭ തീരുമാനിക്കട്ടെ, അതൊരു അൾട്ടിമേറ്റ് ഒരു തീരുമാനം ഉണ്ടാകുമ്പോൾ ആ സമയത്ത് മാത്രം പോകാമെന്ന് വിചാരിച്ച് സൈലന്റായി മാറിയുന്ന ആൾക്കാരുണ്ട്. ഇവരുടെ നിശബ്ദത ആനുകൂല്യ വോട്ടാക്കി മാറ്റി മുണ്ടാടനും അൽമായ മുന്നേറ്റക്കാരും ഒക്കെ ഇവിടെ കുറെ എന്താണ് ഒരു
പ്രചരണം നടത്തി.
പ്രചരണം
പ്രചരണങ്ങളൊക്കെ നമ്മൾ കേട്ട് മടുത്തു. അവരിപ്പോഴും ആ സാധനത്തെ മുറുകെ പിടിച്ചോണ്ടിരിക്കുക. അവർ വിചാരിക്കുന്ന ഇപ്പോഴും അവരാ പിടിച്ചിരിക്കുന്ന തൂണ് അങ്ങനെ നിൽക്കും എന്നുള്ളതാണ്. അതൊക്കെ മൂന്നാം തീയതിക്ക് ശേഷം നമുക്ക് കണ്ടറിയാം. ഞാൻ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു വിശ്വാസികളിലുള്ള പ്രതീക്ഷകൾക്ക് ഏറ്റവും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞ വെട്ടി നിരത്തൽ. ഇവിടെ വെട്ടി മാറ്റപ്പെടുന്നത് ഈ സഭയെ ബാധിച്ച ഒരു മരണകാരണമായ ഒരു വലിയ ക്യാൻസർ, അതിനെ ആ ഒരു കോശത്തെ പരിപൂർണമായി അടർത്തി മാറ്റി കഴിയുമ്പോൾ വിശ്വാസികളായ സഭയോടൊപ്പം നിൽക്കുന്നവർ ഈ മരണകാരണമായ ഈ ക്യാൻസർ കോശം വീണ്ടും നമ്മൾ തലേ ചുമക്കണോ അതോ അത് ചുമക്കാൻ ഈ പറയുന്ന 50 പേരെ ഏൽപ്പിക്കണോ എന്നുള്ളതാണ്.
കരിച്ചു കളയും. ഇതിലെ എനിക്ക് തോന്നുന്ന ഈ മുറിച്ചു മാറ്റുന്നതും കീമോതെറാപ്പിയും അതുകൂടാതെ ഒരു സ്റ്റെം സെൽസിൻ്റെ ചികിത്സയും കൂടെ ഇപ്പോൾ കയറി വരുന്നു,
ഓ അല്ല,
അതെ.
മൂലകോശങ്ങൾ ഉപയോഗിച്ചോ.
ആ
മുകുളകോശം, മുകുളകോശം.
ആ മൂല മൂല ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും സഭയുടെ ഭാഗത്ത് നിന്ന് ആ മൂലകോശങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു ശ്രമം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരമായിട്ട്
അതിന് മാച്ചിങ് നടത്തണം ആദ്യം പറ്റിയ ആൾക്കാരെ.
അല്ല അല്ല എന്താ സേവ്യറേട്ടാ, അതുകൊണ്ട് നമ്മൾ പറയണം, ക്യാൻസർ ബാധിച്ച കോശങ്ങളെ നമ്മൾ ചുമക്കരുതെന്ന് തന്നെ വിശ്വാസികളോട് പറയണം. അവർക്കിപ്പോഴും ഇതിന്റെ അപകടം മനസ്സിലായിട്ടില്ല.
കറക്റ്റ്. അല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് പ്രതീക്ഷിക്കുള്ള നല്ല വക ഡിസംബർ 25-ാം തീയതി കുർബാന അർപ്പിച്ചു.
ഉവ്വ.
ആ കുർബാന അർപ്പിച്ചപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ, ഇപ്പം പാലാരിവട്ടം പള്ളിയിൽ ഓഡ് അവേഴ്സിലൊക്കെ നടത്തിയിട്ടുള്ളത്, അല്ലാതെ പ്രധാനപ്പെട്ട സമയങ്ങളിലൊന്നും നടത്തിയില്ല. എങ്ങനെ വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക ആ സമയത്താണ് നടത്തിയത്.
നടത്തിയതാ.
അന്നുണ്ടായ പങ്കാളിത്തം അതിവരെ ശരിക്കും ഞെട്ടിച്ചു.
അത് കളമശ്ശേരി സംഭവിച്ചില്ലേ?
അല്ല, എല്ലായിടത്തും
എല്ലായിടത്തും സംഭവിച്ചു.
അതിനിയും ഇനിയും ഞെട്ടിക്കും, ഇനിയും ഞെട്ടിക്കും.
ഇനിയും അത് തന്നെ ഉണ്ടാവും.
ആ
നമ്മൾ വിശ്വാസികൾ ചെയ്യേണ്ടത് ജൂലൈ 3-ാം തീയതി നമ്മുടെ കുർബാന, ഏകീകൃത കുർബാന അർപ്പിക്കുമ്പോൾ അതിൽ പരിപൂർണമായ പങ്കാളിത്തം ഇടവകാംഗങ്ങളുടെ
ഉറപ്പിക്കണം.
ഉറപ്പിക്കണം.
അത് ഉറപ്പിക്കണം. അതാണ് അത്യാവശ്യം.
നമ്മൾ ഉറച്ച് തീരുമാനിച്ച് ആ കുർബാനയ്ക്ക് തന്നെ പോകണം.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം കൂടെ ചെയ്യണം. ഇത് പറഞ്ഞപ്പോഴാണ് സെവരൻ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഈ ക്രിസ്മസിൻ്റെ കുർബാനയ്ക്ക് ഈ സഭയുടെ ബലി അർപ്പിച്ചവരെ കുറിച്ച് ഒരു റിപ്പോർട്ട് വത്തിക്കാൻ ആവശ്യപ്പെട്ടു. അതിനെ എന്തൊക്കെ രീതിയിലൊരു ഡേറ്റ എടുത്ത് കളക്ട് ചെയ്ത് അയച്ചു. അപ്പോൾ ആ സമയത്ത് സത്യസന്ധമായ ഒരു റിപ്പോർട്ട് നമ്മൾ MTNS തയ്യാറാക്കി കൊടുക്കുകയായിരുന്നു.
അതെ അതെ.
ശരിയല്ലേ? എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ ഒരു സിറ്റുവേഷനിലും ജൂലൈ 3 മുതൽ അങ്ങോട്ട് വരുന്ന കടമുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും സഭയ്ക്ക് ഇതിനെ വ്യക്തമായിട്ട് നിരീക്ഷിക്കാൻ മോണിറ്റർ ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇത് ഏത് രീതിയിൽ ചിലപ്പോൾ വിമത വൈദികരോട് തന്നെയായിരിക്കും ചോദിക്കുന്നത്, അവർക്ക് നുണ പറയാനൊരു മടിയില്ല.
അത് ഫേക്ക് ആയിരിക്കും.
എന്റെ റോബിളെ ഇന്ന് മൗണ്ട്, അത് സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ടിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയയിൽ ഈ പറയുന്ന സംവിധാനം അവിടെ പോലും ഈ പറയുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കാൻ ഏൽപ്പിക്കുന്ന ആൾക്കാർ ഇന്ന് വിമതർക്ക് കുടപിടിക്കുന്ന അവസ്ഥയെ നമ്മൾ
ആ ആ
അല്ല,
കണ്ടിട്ടുള്ളത്.
ഓക്കെ. ആ
അതുകൊണ്ടാണ് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം വരുന്നത്. അതിന്റെ ഉത്തരവാദിത്വം MTNS ഏറ്റെടുക്കണമെന്ന്. നമ്മൾ ഡിസംബർ
അത് നമ്മൾ അന്ന് ചെയ്ത അതേ പണി
ആ
25-ാം തീയതി വളരെ വ്യക്തമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റില്, എന്ന് മാത്രമല്ല വേറെ കുറെ കളർ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. പലയിടത്തും വികാരിമാര് കുർബാന ചൊല്ലിയില്ല.
അത് നമ്മൾ കൊടുത്തു.
അവധിക്ക് വന്ന വൈദികരെ കൊണ്ട്
വഴിയെ പോയ വൈദികരെ പിടിച്ചു കയറ്റിക്കൊണ്ട്, അതായത് അവധിക്ക് വന്ന വൈദികരെ അവരെ കൊണ്ട് കുർബാന അർപ്പിച്ച വിദ്വാൻമാരാ. അപ്പൊ ഇത്തരം ഈ സൂത്രപ്പണികള്, തരികിടകള്, ഇത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഡാറ്റ നമ്മളുടെ യൂണിറ്റുകളിൽ കൂടി നമുക്കതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്.
തരികിടകൾ
നമ്മൾ കളക്ട് ചെയ്യും. ആ വിവരം പ്രാർത്ഥിക്കാനാണ്.
വത്തിക്കാനെ അറിയിക്കണം.
കറക്റ്റ്.
അതേ രീതി.
കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി ഇവിടെ ഈ ഡേറ്റ കളക്ട് ചെയ്യാനായിട്ട് രൂപത ഒരു പേപ്പർ ഇറക്കി. അതിനകത്ത് യാതൊരു ക്ലാരിറ്റി ഇല്ല. അതിനുശേഷമാണ് നമ്മൾ തയ്യാറാക്കിയ ഏതാണ്ട് ഒരു 270 പള്ളികളുടെ ഡേറ്റ ഈ സംഭവം പൗരസ്ത്യ തിരുസംഘത്തിന്റെ കയ്യിലെത്തി.
270 എഴുപതോളം.
അതിൻ്റെ ആ ഒരു തട്ടുകേട് ഇപ്പോഴും MTNSന് തീർന്നിട്ടില്ല. മനസ്സിലായോ?
ഓ ആ
അതെ അതെ, തട്ടുകേട് തന്നെയായി.
പൗരസ്ത്യ തിരുസംഘത്തിൽ ആ സംഭവം എത്തിയതിന്റെ തട്ടുകേടാണ് ഇപ്പൊ സഭാ നേതൃത്വം. ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല, അവരുടെ കണ്ണിലെ കരടായിട്ട് നമ്മളെപ്പോഴും നിലകൊണ്ടുകൊണ്ടിരിക്കുക.
നമ്മൾ നിലകൊള്ളാറ്.
അതിന്റെ ആ സമയത്താണ് അതിനേക്കാൾ വലിയ തട്ടുകേട് മേടിച്ചു വെക്കാനുള്ള പണിയാണ്
അല്ല, അത്
അല്ല, അത്
അതിൽ കുഴപ്പമില്ല,
കുഴപ്പമില്ല.
ജൂലൈ 3-ാം തീയതി.
അല്ല,
തമ്പുരാനെ പ്രതി തട്ടുകേടിന് നമ്മൾ തയ്യാറാ.
ഇവര്
നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. അധികാര ഇടനാഴികളിൽ നമ്മൾ
പവർ ബ്രോക്കേഴ്സ് അല്ല,
അല്ല, Correct.
we are not power brokers. നമ്മൾ MTNS ദല്ലാളന്മാരല്ല, ആകുകയില്ല ഒരിക്കലും.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ ശിവരേട്ടൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. അപ്പൊ നമുക്ക് MTNSന് ഇത്ര നേരം നമ്മൾ പറഞ്ഞതല്ല, മറ്റൊരു ഉത്തരവാദിത്വമുണ്ട്. അത് സഭാ നേതൃത്വത്തെ വെല്ലുവിളിച്ചോണോ നമ്മൾ നടപ്പിലാക്കണമല്ല.
ഒരിക്കലും അല്ല.
പോവുക, ഏത് ബലിയാണ് വൈദികൻ
അല്ല, അവിടെ
ഏകീകൃത സഭയുടെ ഏകീകൃത ബലി സ്വന്തം ഇടവകയിലെ വികാരി അച്ഛൻ അർപ്പിക്കുന്നുണ്ടോ, മറ്റുള്ള അച്ഛന്മാർ അർപ്പിക്കുന്നുണ്ടോ, അത് ഏത് ബലിയാണ്, ഇത് നോട്ട് ചെയ്യുക അല്ലേ?
അല്ല, ഇത് മാത്രമല്ല, എന്നെ കേൾക്കുന്ന നമ്മുടെ MTNS പ്രവർത്തകർ, അവർക്ക് നമ്മൾ വേറെ ഇൻസ്ട്രക്ഷൻ കൊടുക്കും.
ആ ഉവ്വ,
അവരറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഓരോ വൈദികനും ഒരു കുർബാനയെങ്കിലും അർപ്പിക്കാൻ ബാധ്യസ്ഥനാണ്
അതെ,
ഞായറാഴ്ച.
ഞായറാഴ്ച.
അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്,
പല ഇടവകകളിലും ഒന്നിൽ കൂടുതൽ വൈദികരുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ തീർച്ചയായും വൈദികരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കുർബാന അർപ്പിച്ചിരിക്കണം.
നടക്കണം.
ഉവ്വ,
ഇതുകൂടി വ്യക്തമായിട്ട് നമ്മൾ നമ്മളുടെ ഈ വിവരശേഖരണത്തിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തേണ്ടതുണ്ട്.
നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്.
പിന്നെ ഏത് സമയത്താണ് ആൾ ആ കുർബാന അർപ്പിച്ചതെന്നും നമ്മൾ വളരെ വ്യക്തമാക്കണം.
ഉവ്വ.
അത് നമ്മുടെ ആ ഫോർമാറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തും.
അത് നമ്മൾ ആ ഫോർമാറ്റിൽ നമ്മൾ കൊടുക്കുന്ന ഫോർമാറ്റിൽ
അപ്പം നമ്മൾ നമ്മുടെ പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ആ ഒരു ഫോർമാറ്റ് പബ്ലിഷ് ചെയ്യുന്നേ.
അല്ല, അവർക്ക് അത് മാത്രമല്ല, അത് നമ്മൾ അന്ന് കൊടുത്ത പോലെ തന്നെ അന്ന് ഇത് തന്നെ നമ്മൾ ചെയ്ത്
തീർച്ചയായിട്ടും അത്
ഉവ്വ.
ഏത് സമയത്ത് ചെല്ലി, ആര് ചെല്ലി, എത്ര സമയം കൊണ്ട് ചെല്ലി.
അല്ല, ആ വിവരങ്ങളെല്ലാം ഈ ഫോർമാറ്റിനകത്തുണ്ട് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാം കൊടുക്കാൻ റിമാർക്സിൽ
അതായത് മഞ്ഞളി 3.5 മണിക്കൂറാണ് കുർബാനയില്ലേ.
അപ്പൊ അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊള്ളണം.
അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പൊതു വിശ്വാസികളുടെ അറിവിലേക്കും കൂടെ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഇപ്പൊ MTNS നമ്മൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന് നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ഒരു 5-8 മാസത്തിനകത്ത് നമ്മുടെ അതിരൂപതയിൽ നിന്ന് ഏതാണ്ടൊരു 100-240ഓളം പള്ളികളിൽ നിന്നൊരു പതിനായിരക്കണക്കിന് വിശ്വാസികൾ സഭയുടെ ആരാധനാക്രമത്തിന് ഒപ്പിട്ട് കൊടുത്തത്, വ്യക്തിപരമായിട്ട് അവരൊപ്പിട്ട് കൊടുത്തത്, കുരിയയുടെ പത്രത്തിൽ ഒപ്പിട്ട് കൊടുത്തത് മേജർ ആർച്ച് ബിഷപ്പിന്റെ കയ്യിലുണ്ട്, പൗരസ്ത്യ തിരുസംഘത്തിന്റെ കയ്യിലുണ്ട്, സിറിൽ പിതാവിന്റെ കയ്യിലുണ്ട്, മാർപ്പാപ്പയുടെ കയ്യിലുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ കഴിഞ്ഞ നാളുകൾ കൊണ്ട് MTNS രാപകലില്ലാതെ കഷ്ടപ്പെട്ട് പല ഇടവകളിൽ കയറി നടന്ന് ചെയ്തത്, ഇതൊരിക്കലും MTNS ഒരിക്കലും ഇവിടെ പ്രസക്തമാകാനല്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം കഴിഞ്ഞ 2-3 വർഷക്കാലം അനിയന്ത്രിതമായി തുടർന്ന സഭാധിക്കാര പ്രവൃത്തികൾ, അതിനേക്കാളും ഉപരി സീറോ മലബാർ സഭയെ തകർക്കാനുള്ള ബാഹ്യശക്തികളുടെ ഇടപെടലുകളിലൂടെ സഭ തകർന്ന് തരിപ്പണമാകുന്നത് കണ്ടപ്പോൾ അതിനെ നിസ്സംഗതയോടെ അതിനെ നന്നാക്കേണ്ടവർ നന്നാക്കാൻ ശ്രമിക്കാതെ ഒരാൾ പോലും കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് MTNS എന്ന് പറയുന്ന ഒരു സംഘടന രൂപപ്പെട്ടതും വിശ്വാസികളിലേക്ക് ഇറങ്ങിച്ചെന്നതും. ഇന്ന് 10,000-10,000 ആളുകളുടെ ഒപ്പ് ശേഖരിച്ച് കുർബാനയുടെ അവകാശത്തിന് വേണ്ടി 5-8 മാസങ്ങൾക്ക് മുമ്പ് കൊടുക്കാൻ പറ്റിയെങ്കിൽ ഇന്നതിന്റെ 10 ഇരട്ടിയുണ്ട് ഇന്ന് സഭയോടൊപ്പം കൂടെ നിൽക്കാനും MTNSന്റെ ഒപ്പം കൂടെ നിൽക്കാനും.
നമുക്ക്
അതുകൊണ്ട് വിശ്വാസികൾ ഒരാൾ പോലും ഇപ്പോ മാർപ്പാപ്പ എടുത്തിരിക്കുന്ന ഒരു തീരുമാനത്തിൽ 100% MTNSും MTNSന്റെ മുഴുവൻ അംഗങ്ങളും സീറോ മലബാർ സഭയ്ക്കൊപ്പമാണ്, കത്തോലിക്ക സഭയ്ക്കൊപ്പമാണ്, മാർപ്പാപ്പയ്ക്കൊപ്പമാണ്. ഈ സഭയോടൊപ്പം നിൽക്കുന്ന കൂടെ ചേരുന്ന ഒരു വിശ്വാസികൾക്കും ഒരിക്കലും ആശങ്കപ്പെടേണ്ടി വരില്ല. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കർത്താവ് ജയിക്കുക തന്നെ ചെയ്യും. മാർപ്പാപ്പ കർത്താവിനെ ജയിപ്പിക്കുന്ന പണിയാണ് സീറോ മലബാർ സഭയിൽ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മാർപ്പാപ്പയോടൊപ്പം നിൽക്കാം. ഈ തീരുമാനത്തിൽ ഒപ്പിട്ട് പുറത്താക്കിയ മേജർ ആർച്ച് ബിഷപ്പിനും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിനും ഒപ്പം നിൽക്കാം.
എനിക്ക് തോന്നുന്നു ഈ ജൂലൈ 3-നല്ലേ നമ്മൾ ഈ ദുഖ്റാനയ്ക്കല്ലേ തോറാന എന്ന് പറയുന്നത്.
അതെ
അതെ,
അപ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ തോറാനയ്ക്ക് ആറാന തോടെ ഒഴുകുമെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
അതുപോലെ മഴ പെയ്ത് വെള്ളം വരും. എനിക്ക് തോന്നുന്ന അങ്ങനെ ഒരു പെയ്ത്തങ്ങ് പെയ്തിട്ട് ഈ സഭയിലെ മാലിന്യമെല്ലാം ഈ തോറാനയ്ക്ക് അങ്ങ് ഒഴുകിപ്പോകട്ടെ എന്നുള്ള പ്രത്യാശയിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചർച്ചയെ പര്യവസാനിപ്പിക്കാം. വളരെ പ്രത്യാശയോടുകൂടി നമ്മളെല്ലാവരും ജൂലൈ 3-ലേക്ക് നോക്കിയിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഇതൊരു വഴിത്തിരിവിൻ്റെ സമയമാകും, സഭയുടെ വിജയത്തിൻ്റെ നിമിഷമാകും എന്നുള്ള പ്രത്യാശയോടുകൂടി ഞങ്ങളുടെ
റോബർട്ട്, ഒരു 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 കാര്യം കൂടി ഇപ്പൊ കാര്യം കൂടെ പറഞ്ഞു, ഒറ്റ വാക്കും കൂടെ പറഞ്ഞു അവസാനിപ്പിക്കാം. ഈ തോറാനയിൽ നല്ലപോലെ ഇത് ഒഴുകി കയറട്ടെ എന്ന് പറഞ്ഞതുപോലെ ഈ 50 വൈദികർ ഒഴികെ ബാക്കി 350 വൈദികരും ഈ തോറാനയിൽ കത്തോലിക്ക സഭയിലേക്ക്
ആ ആ
അല്ല, 50 പേര് ഒഴുകി പോകണ്ട.
50 പേരൊഴുകി പോട്ടെന്നാ പറഞ്ഞ.
അല്ല, അവരൊഴുകി പോട്ടെ.
അവർ പോട്ടെ, അവരൊഴുകി പോട്ടെ,
അല്ല അല്ല, ആ ഒഴുക്കിൽ ഒഴുകി പോണം. ഒരു ആ വെള്ളത്തിന്റെ ഒരു പാച്ചിലിൽ അകത്തേക്കും കയറണല്ലോ. 350 പേരും അകത്തേക്കും ബാക്കി 50 പേര്
അകത്തേക്കും ബാക്കിയുള്ളത്.
അത് വെള്ളപ്പൊക്കത്തിന് കുറെ പേര് മരിക്കാറുണ്ട്
പുറത്തേക്കും. പക്ഷേ ഈ അകത്തേക്കും ഈ വരുന്ന ആ ഒരു വൈദികർക്ക് സീറോ മലബാർ സഭയിലെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നമ്മൾ വിശ്വാസികൾ എന്ത് വില കൊടുത്തും ആ 350 ആ വൈദികരെ, അകത്തേക്ക് വരുന്ന വൈദികരെ നമ്മൾ സംരക്ഷിക്കും.
അല്ലേ?
ആ ഉറപ്പ് നമ്മൾ കൊടുക്കും.
അത് ഏത് വെള്ളപ്പൊക്കത്തിനും കുറച്ച് പേര് അപകടമരണം സംഭവിക്കാം.
അല്ല, അത് പോട്ടെ, പോകാനുള്ളവർ പോട്ടെ. പക്ഷെ മറ്റു വൈദികർ പേടിച്ച്, ഇവരെ പേടിച്ച് മാറി നിൽക്കുന്ന വൈദികരുണ്ട്, അവരെ നമ്മൾ സംരക്ഷിക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഏറെ പ്രതീക്ഷയോടുകൂടി ജൂലൈ 3-ലേക്ക് നമ്മളേവരും ഉറ്റുനോക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം ദുക്റാനയ്ക്ക് നമ്മുടെ സഭയുടെ മേൽ അനുഗ്രഹമായി വന്നു ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ഒരേ ബലി ഒരേ ബലി ബലി.